ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 15-ാമത്തെ അധ്യായം 9-ാമത്തെ ശ്ലോകം 6-ാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പറയണു. അർജുന വിലാപം. ഓം യത്തേജസ നൃപശിരോഘ്രിമഹന്മഖാർത്ഥേ ആര്യോനുജസ്തവ ഗജായുധ സത്വവീര്യ തേനാഹൃത പ്രഥമനാഥമഖായ ഭൂപ യന്മോചിതാസ്തദനയൻ ബലിമധ്വരേ തേ. രാജസൂയയാഗത്തിലെ മറ്റൊരു കാര്യം പറഞ്ഞാണ്. ആര്യഹ ആര്യൻ ആയിട്ടുള്ള ശ്രേഷ്ഠനായിട്ടുള്ള ഉന്നത കുലജാതൻ ആഢ്യൻ എന്നുള്ള അർത്ഥം ആര്യൻ, തവ അങ്ങയുടെ, അനുജഹ അനുജനായിട്ടുള്ള ഗജായുധ സത്വവീര്യ, ആയുധം എന്ന് പറഞ്ഞാൽ 10,000, 10,000 ആനകളുടെ ഗജ, ഗജ ആന, ഗജ ആയുധം, 10,000 ആനയുടെ സാത്വികമായിട്ടുള്ള വീര്യമുള്ള 10,000 ആനകളുടെ ശക്തിയുണ്ട് ഭീമന്. അത് പറയാണ് അങ്ങയുടെ അനുജനായിട്ടുള്ള ഗജായുധ സത്വവീര്യ, 10,000 ആനകളുടെ ഈ ശക്തിയുള്ളതായിട്ടുള്ള ആ ഭീമൻ, യത് തേജസ ആരുടെ തേജസ് കൊണ്ടാണോ സഹായം കൊണ്ടാണോ ഓജസ് കൊണ്ടാണോ ഇങ്ങനെ മഖാർത്ഥേ ഈ യാഗത്തിന് വേണ്ടിയിട്ട്, മഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാഗം, അധ്വരം എന്ന് പറഞ്ഞാൽ യാഗം. അപ്പം ആ രാജസൂയ യാഗത്തിന് വേണ്ടിയിട്ട് നൃപശിരഹ എല്ലാ രാജാക്കന്മാരുടെയും ശിരസ് അഘ്രിം തൃക്കാൽക്കൽ അങ്ങയുടെ തൃക്കാൽക്കൽ ഈ രാജാക്കന്മാരുടെ ശിരസ്, നൃപശിരഹ അഘ്രിം മറ്റു രാജാക്കന്മാരുടെ ഈ ശിരസ് അങ്ങയുടെ തൃക്കാൽക്കൽ അഹൻ സമർപ്പിച്ചത്, അത് പ്രഥമ നാഥ മഖായ, പ്രഥമനാഥൻ, പ്രഥമനാഥന്റെ ഏറ്റവും പ്രഥമ ഒന്നാമത്തെ നാഥൻ, അതിലത്തെ നായകൻ. അപ്പോൾ അതിന്റെ ഒരു എല്ലാറ്റിന്റെയും അധിപതി എന്ന് പറയാം, നയിക്കുന്നയാളെന്ന് പറയാം. നാഥൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഭർത്താവിനെ നാഥൻ എന്നല്ലേ പറയാ, കുടുംബനാഥൻ. അപ്പോൾ എല്ലാവരെയും കൺട്രോൾ ചെയ്യുന്നത് അങ്ങനെയുള്ള ഈശ്വരഭാവം. പ്രഥമ ആദ്യത്തെ നാഥൻ, ആദ്യത്തെ നാഥനായിട്ടുള്ള ആ മഖായ അവിടെ യാഗത്തിലായതുകൊണ്ട് അഗ്ര്യാസന പൂജ എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ പ്രഥമനാഥ മഖായ, പ്രഥമ നാഥനായിട്ടുള്ള ആ പൂജയ്ക്കായിക്കൊണ്ട് തേന ആ ഭീമനാൽ ആഹൃതാഹ ഹരിക്കപ്പെട്ടു, ഭൂപാഹ കൊണ്ടുവരപ്പെട്ടു. എന്താണ് കൊണ്ടുവരപ്പെട്ടത്? യന്മോചിതാഹ ആരുടെ മോചനം അതിനു വേണ്ടിയിട്ടാണോ തേ അങ്ങയുടെ അധ്വരെ ആ യാഗത്തില് ബലിം അനയൻ കൊണ്ടുവന്നു. ഇപ്പോൾ 10,000 ആനകൾക്ക് തുല്യമായിട്ടുള്ള ശക്തിയുണ്ട്, ഉത്സാഹമുണ്ട്, വീര്യമുണ്ട്. അതൊക്കെ ഭഗവാന്റെ സഹായം കൊണ്ട് കിട്ടിയതാ ഈ ഭീമസേനന്. അർജുനന്റെ ഏട്ടനാണ്, യുധിഷ്ഠിരന്റെ അനുജനാണ്. അപ്പോൾ അദ്ദേഹം ആ ഭീമസേനൻ രാജസൂയം നടത്താൻ വേണ്ടിയിട്ട് അനവധി രാജാക്കന്മാരെ ഈ ഏട്ടന്റെ കാൽക്കൽ നമസ്കരിപ്പിച്ചു. ഓരോ ദിശയിലേക്കും ഓരോ അനുജന്മാരെ വിട്ടു യുധിഷ്ഠിര മഹാരാജാവ് ശ്രീകൃഷ്ണന്റെ ആജ്ഞപ്രകാരം. അപ്പോൾ ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ ഇങ്ങനെ കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക് അങ്ങനെ വിട്ടു എന്നാണ്. അപ്പോൾ അങ്ങനെ പോയിട്ട് എവിടെയൊക്കെയാണോ രാജാക്കന്മാർ കൂടുതൽ കേമന്മാരായിട്ടുള്ള വെച്ചാൽ അവിടേക്ക് ഭീമനെ വിട്ടു. അങ്ങനെയൊക്കെ കഥ ഉണ്ട്. എന്തായാലും അർജുനൻ മറ്റൊരു സ്ഥലത്തേക്ക്, ആരും മോശക്കാരല്ല കേട്ടോ, എങ്കിലും അവരെല്ലാവരും ഇതേപോലെ രാജാവിനെ നമസ്കരിപ്പിച്ചു. ഏട്ടനായിട്ടുള്ള യുധിഷ്ഠിര മഹാരാജാവിനെ നമസ്കരിപ്പിച്ചു. അപ്പോഴാണ് എന്ത് സംഭവിക്കുള്ളൂ? രാജസൂയം വിജയിക്കുള്ളൂ. രാജസൂയത്തിന്റെ ചില മറ്റേ ചിട്ടകളാണ്. അപ്പം അതുകൊണ്ട് ബലി എല്ലാവരും കൊടുക്കണം. ഒന്നുകിൽ സന്ധി, അല്ലെങ്കിൽ കീഴ്പ്പെട്ട് നിൽക്കുക. സന്ധിയാണെങ്കിലും താഴെയാണ്. ഇനി ചക്രവർത്തി ഒരു തീരുമാനം പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അപ്പുറത്ത് വേറൊന്നും നടപ്പാക്കാൻ സാധിക്കില്ല. ചക്രവർത്തി ചെയ്യുന്നത് ഒരു പക്ഷേ തെറ്റാണെങ്കിൽ കൂടി, തെറ്റില്ല, ധർമ്മപുത്രരായതുകൊണ്ട് തെറ്റില്ല, പിന്നെ തെറ്റാൻ പാടില്ല. ഒരു ചക്രവർത്തിക്കും തെറ്റ് ചെയ്യാൻ പാടില്ല. അവർ തെറ്റ് ചെയ്യൂല, അവർക്ക് ചക്രവർത്തി ആവാൻ പറ്റില്ല. അത് ദൈവനിയോഗം അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് അവർ പറഞ്ഞതൊക്കെ അംഗീകരിക്കപ്പെടും. അപ്പോൾ ഈ രാജാക്കന്മാരെ കാൽക്കൽ നമസ്കരിപ്പിച്ചു ഭീമസേനൻ. 10,000 ആനകളുടെ ശക്തിയുള്ള ആ ഭീമസേനൻ അനവധി രാജാക്കന്മാരെ അങ്ങയുടെ കാൽക്കൽ നമസ്കരിപ്പിച്ചു. എന്നിട്ടോ ജരാസന്ധനെ ഭഗവാന്റെ സഹായം കൊണ്ട് അർജുനനും ഭീമനും കൃഷ്ണനും ബ്രാഹ്മണനായി ചെന്നുകൊണ്ട് ഈ ഭീമനെ കൊണ്ട് ജരാസന്ധനെ വധിപ്പിച്ചു. അത് ചെയ്തതും ഭഗവാൻ തന്നെയാണ്. ആ ജരാസന്ധൻ കാലഭൈരവന് കൊടുക്കാൻ, ബലി കൊടുക്കാൻ വേണ്ടിയിട്ട് 20,800 രാജാക്കന്മാരെ കാരാഗൃഹത്തിലിട്ടായിരുന്നു. 20,800, ഒരു 200-ഉം കൂടി തികഞ്ഞു വെച്ചാൽ 21,000 ആവും. അതും കൂടി ചെയ്ത് തികഞ്ഞിട്ട് വേണച്ചിട്ടാ. പക്ഷേ അത് തരായില്ല. അതിന്റെ മുന്നേ ഈ യുദ്ധം വന്നു. ആ കാരണം കൊണ്ട് ഈ രാജാക്കന്മാരെല്ലാവരും അങ്ങയുടെ യാഗത്തിന് അപ്പോൾ തുറന്നു വിട്ടു. പിന്നെ ഈ യാഗത്തിന് എല്ലാവരും അവരവരുടെ രാജ്യത്ത് നിന്ന് പത്നിമാരെ സഹിതം എല്ലാവരും വന്ന് കപ്പം കൊടുത്തു ഒക്കെ ഉണ്ടായി. അങ്ങനെ ഏട്ടനെ നമസ്കരിച്ചു. അനേകം ദ്രവ്യത്തെ കൊടുത്തു. എന്തൊക്കെയാ വേണ്ടത് അതൊക്കെ കൊടുത്തു. നമ്മളുടെ ഏറ്റവും ഇഷ്ടനായിട്ടുള്ള ബന്ധുവായിട്ടുള്ള നാഥനായിട്ടുള്ള സ്വാമിയായിട്ടുള്ള ആ ശ്രീകൃഷ്ണന്റെ സഹായം കൊണ്ടാണ് ഈ ഭഗവാൻ നമ്മളെ ഇത്രത്തോളം സഹായിച്ചിട്ടുണ്ട് എന്ന് ഏട്ട അങ്ങ് അറിയൂ. ആ ഭഗവാനാണ് ഇപ്പോൾ നമ്മെ വിട്ടു പിരിഞ്ഞു പോയത്. അതുകൊണ്ട് എങ്ങനെയാ സങ്കടം സഹിക്കുക? എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല, ഞാൻ കരയണത് അതുകൊണ്ടാ. ഏട്ടാ, നമ്മളെ ഭഗവാൻ നമ്മളെ വിട്ടു പോയിരിക്കണു. യത് തേജസ, ആരുടെ തേജസ് കൊണ്ടാണോ നൃപശിരഹ, അനവധി രാജാക്കന്മാരുടെ ശിരസ്, ഈ നാട്ടുരാജാക്കന്മാരുടെ, മറ്റേ വലിയ വലിയ രാജാക്കന്മാരുടെ, അങ്ങനെ എല്ലാവരുടെയും ഉണ്ട്. ആ ശിരസ് അഘ്രിം, അങ്ങയുടെ അഘ്രി, തൃക്കാൽക്കൽ യുധിഷ്ഠിര മഹാരാജാവിന്റെ തൃക്കാൽക്കൽ അഘ്രിം അഹൻ, അഹദ് അല്ലെങ്കിൽ അഹൻ അവിടെ കൊണ്ടുവരപ്പെട്ടു. എന്താ ചെയ്തത് അവിടെ? ഹനിച്ചത് എങ്ങനെയാ ഹനിച്ചത്? മഖാർത്ഥേ, ഈ രാജാക്കന്മാരുടെ ഓരോന്നും ഓരോന്നും എതിർത്ത് കഴിഞ്ഞാൽ അവരെ വധിക്കും, അതേപോലെ എതിർക്കാത്തവരെ ഇവിടെ നമസ്കരിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ അഹൻ ചിലവരെയൊക്കെ വധിച്ചു, ചിലരിങ്ങോട്ട് വന്ന് ചെയ്തു. അങ്ങനെ മഖാർത്ഥേ രാജസൂയ യജ്ഞത്തിന് വേണ്ടിയിട്ട്, യാഗത്തിന് വേണ്ടിയിട്ട് ആര്യഹ ആര്യനായിട്ടുള്ള അനുജഹ അങ്ങയുടെ അനുജനായിട്ടുള്ള ഭീമസേനൻ എന്റെ ഏട്ടൻ, തവ അങ്ങയുടെ ഗജായുധ സത്വവീരനായിട്ടുള്ള ഭീമസേനൻ, ഗജം ആന, ആയുധം 10,000, സാത്വികമായിട്ടുള്ള വീര്യം, വീര്യമുള്ളതായിട്ടുള്ള. അപ്പോൾ അവിടെ വധിക്കുക എന്നുള്ള ഉദ്ദേശമല്ല, സാത്വികത നിലനിർത്താൻ വേണ്ടിയിട്ട് ദുഷ്ടതയെ ഇല്ലാണ്ടാക്കുക, അത്രേ ചെയ്തിട്ടുള്ളൂ. അല്ലാണ്ട് ഭീമന് ശത്രുതയോ അല്ലെങ്കിൽ ഭീമൻ ചീത്താളോ അല്ല. അതുകൊണ്ടാണ് സത്വവീര്യ, സാത്വികമായിട്ടുള്ള വീര്യമുള്ള ആ 10,000 ആനകളുടെ ശക്തിയുള്ള ഈ ഭീമസേനൻ എന്റെ ഏട്ടൻ അങ്ങയുടെ അനുജൻ, തേന ആഹൃതാഹ ആ ഭീമസേനനാൽ കൊണ്ടുവരപ്പെട്ടതായിട്ടുള്ള പ്രഥമനാഥ മഖായ, പ്രഥമനായിട്ടുള്ള മുഖ്യനായിട്ടുള്ള ആദ്യത്തേതായിട്ടുള്ള നാഥനായിട്ടുള്ള മഖ യാഗത്തിന് വേണ്ടിയിട്ട് ഭൂപ, ഈ ഭൂപന്മാരെല്ലാവരും, ഭൂപാഹ എല്ലാ രാജാക്കന്മാരും അങ്ങയ്ക്ക് വേണ്ടിയിട്ട്, അങ്ങ് ഈ ചക്രവർത്തിയാവുമ്പോൾ പ്രഥമനാഥനായിട്ടാണ് വരിക, എല്ലാവരേക്കാട്ടിലും നാഥനായിട്ടാണ് വരിക. അപ്പോൾ ചക്രവർത്തി എന്നുള്ളൊരു പദത്തിലേക്ക് പ്രഥമനാഥനാവണമെങ്കിൽ ഇതൊക്കെ ചെയ്യണം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കൊണ്ടുവരപ്പെട്ടു ഭീമനാൽ. യത് മോചിതാഹ, ഇനി അടുത്തത് ഇങ്ങനെ മോചിപ്പിക്കപ്പെട്ടു. ആരാണോ മോചിപ്പിക്കപ്പെട്ടത്, ആരെയാണോ മോചിപ്പിക്കപ്പെട്ടത്, യത് മോചിതാഹ, ആര് മോചിതരായി, തത് അനയൻ, അവരും ഇതേപോലെ തന്നെ കൊണ്ടുവരപ്പെട്ടു. അതാരാ? ജരാസന്ധനെ വധിച്ചു കഴിഞ്ഞപ്പോൾ ജരാസന്ധന്റെ കാരാഗൃഹത്തിൽ കിടക്കുന്ന 20,800 രാജാക്കന്മാരും ബലിം അധ്വരേ തേ അഹൻ സമർപ്പിച്ചു. വധിക്കപ്പെടാതെ കണ്ട് ഇന്നത് ഇന്നതെന്നില്ല, അഹരൻ എന്ന് മതി. അഹൻ എന്ന് പറയുമ്പോൾ വധിച്ചു എന്നാണ്, അഹരൻ എന്ന് പറയുമ്പോൾ കൊണ്ടുവന്നു. അപ്പോൾ അന്ന് രാജാക്കന്മാരെ വിട്ടു കഴിഞ്ഞപ്പോൾ ഈ പാണ്ഡവരുടെ സ്വത്ത് മുഴുവൻ എടുത്തു കൊടുത്തിട്ട് നിങ്ങൾ മറ്റേ സുഖമായിട്ട് കഴിഞ്ഞോളൂ, ഭാര്യയെ സന്തോഷിപ്പിക്കൂ, രാജ്യം നന്നായിട്ട് ഭരിക്കൂ, പ്രജകളെ നന്നായിട്ട് രക്ഷിക്കൂ, ഞാൻ വിളിക്കുമ്പോൾ ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞു. എന്നിട്ടാണ് വിട്ടത്. അത് കഴിഞ്ഞ് ഈ യാഗസമയത്ത് കുറേ കഴിഞ്ഞതിന് ശേഷമാണ് യാഗസമയത്ത് ഈ രാജാക്കന്മാരെയൊക്കെ വിളിച്ചു വരുത്തി. വിളിച്ചു വരുത്തിയപ്പോൾ അവരെല്ലാവരും ധാരാളം കപ്പം കൊടുത്തു.
അവിടെ രാജ്യത്തിൽ എന്തൊക്കെയാണുള്ളത് വെച്ചാൽ അത് കൊടുത്തു. ഇവിടുന്ന് അങ്ങോട്ട് കൊടുത്ത് വേറെ, അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നത് വേറെ. അപ്പം ഈ മുഴുവൻ സമർപ്പണത്തിനും കാരണമാരാം ഭഗവാന്റെ സഹായം കൊണ്ടാണ്. ഭീമന് ജരാസന്ധനെ കൊല്ലാൻ കഴിഞ്ഞത്, അതേപോലെ മറ്റു രാജാക്കന്മാരെ കൊണ്ട് ഇതേപോലെ കപ്പം കൊടുക്കാൻ സാധിപ്പിച്ചത്, ഈ ഏട്ടന്റെ കാൽക്കൽ നമസ്കരിപ്പിച്ചത്, ഇതൊക്കെ ആ ഭഗവാന്റെ സഹായം കൊണ്ടാണ്. ആ കൃഷ്ണനാണ് ഇപ്പം മറഞ്ഞത്. പിന്നെ എങ്ങനെയാ എനിക്ക് ദുഃഖം സഹിക്കാൻ പറ്റുക? യത് തേജസ നൃപശിരഃ അഘ്രിം അഹൻ മഖാർത്ഥേ, യാഗത്തിന് വേണ്ടിയിട്ട് വധിക്കപ്പെട്ടു കുറേ രാജാക്കന്മാർ. അഹൻ മഖാർത്ഥേ ആര്യഹ അനുജഹ തവ. ഇനി അതേപോലെ തന്നെ ജരാസന്ധൻ മരിച്ചു. അത് അഹൻ പ്രത്യേകം പറഞ്ഞു. ജരാസന്ധനെ വധിച്ചു, ജരാസന്ധനെയും മറ്റ് രാജാക്കന്മാരെയും. അതുപോലെ അനവധി ആൾക്കാരെ സുഹൃത്തുക്കളാക്കിയിട്ട് കൊണ്ടുവന്നു. അതേപോലെ തന്നെ സന്ധ്യ വേണ്ട അത് ചെയ്തു. അതൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ എന്റെ ഗോപിയായിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ അവരൊക്കെ ബലി ധാരാളം കൊടുക്കുകയും ചെയ്തു, കപ്പം ധാരാളം കൊടുത്തു, സമ്മാനമായിട്ടും കുറെ കൊടുത്തു, ചെലവിലേക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടേ, പലതുമുണ്ട്. ഇതൊക്കെ ഒരു കാഴ്ചയാണ്. ആ കാഴ്ച സമർപ്പിച്ചു. അങ്ങനെ ആര്യഹ അനുജഹ തവ, അങ്ങയുടെ അനുജനായിട്ടുള്ള ഈ ആര്യനായിട്ടുള്ള, വെറും ആര്യനല്ല, ഗജായുധ സത്വവീരനാണ്. ആ 10,000 ആനകളുടെ ശക്തിയുള്ള സാത്വികമായിട്ടുള്ള വീര്യമുള്ള, അല്ലാണ്ട് ഒരാളോടും ദേഷ്യമില്ല, അങ്ങനെയുള്ള ഭീമസേനൻ തേന ആഹൃതാഹ, അദ്ദേഹത്താൽ കൊണ്ടുവരപ്പെട്ടതായിട്ടുള്ള, അതേപോലെ തന്നെ മറ്റ് രാജാക്കന്മാർ 20,800 രാജാക്കന്മാരാൽ കൊണ്ടുവരപ്പെട്ടതായിട്ടുള്ള പ്രഥമനാഥമഖായ, പ്രഥമനാഥനായിട്ടുള്ള യുധിഷ്ഠിര മഹാരാജാവിന്റെ ആ യജ്ഞത്തിന് വേണ്ടിയിട്ട് ഭൂപാഹ, ഈ ഭൂപന്മാര് രാജാക്കന്മാരെല്ലാവരും ഇങ്ങനെ കൊടുക്കപ്പെട്ടു. യത് മോചിതാഹ, എപ്പോഴാ മോചിക്കപ്പെട്ടത്? ജരാസന്ധനെ വധിച്ചു കഴിഞ്ഞപ്പോൾ അവരാൽ കൃഷ്ണൻ അനുഗ്രഹിക്കപ്പെട്ടു. അവരെ കൃഷ്ണൻ അനുഗ്രഹിച്ചു. അപ്പോൾ സ്വത്തും ധാരാളം കൊടുത്തു. എന്നിട്ടാണ് അങ്ങോട്ട് തിരിച്ചു പോയത്. ഭാര്യമാർക്ക് സന്തോഷമായി. അതിന് ശേഷമാണ് പിന്നെ കുറേ കഴിഞ്ഞിട്ട് യാഗം. ഇത് യാഗത്തിന്റെ ഇടയ്ക്കല്ലേ? അതെ, പക്ഷേ 18 മാസം ഉണ്ടേ. മാത്രമല്ല ലേശം ലേശം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം ഉണ്ടാവാം. ഇതിപ്പോൾ 9 മാസം കഴിഞ്ഞിട്ടാണ് ഈ അഗ്രാസന പൂജയൊക്കെ വരിക. അപ്പോൾ ആ സമയത്താണ് ഇതൊക്കെ കൊടുത്തിറക്കണത്. ഏതായാലും അവര് തത് അനയൻ, അവരെല്ലാവരും കൊണ്ടുവന്നു. എന്തൊക്കെയാണ് കൊണ്ടുവന്നത്? ഇന്നത് ഇന്നതെന്നില്ല, കൊണ്ടുവന്നത് മുഴുവൻ എന്തിനാണ്? ബലിം അധ്വരയത്തെ, അങ്ങയ്ക്ക് കപ്പം തരാനായിട്ട് ഈ അവരാൽ കൊണ്ടുവരപ്പെട്ടതായിട്ടുള്ള ഓരോന്നും അനയൻ നയിക്കപ്പെട്ടത്, കൊണ്ടുവരപ്പെട്ടത്, നയിക്കപ്പെട്ടത്. എന്തൊക്കെയാണ് കൊണ്ടുവന്നത്? ഓരോ ആവശ്യങ്ങളും നടത്താൻ ഓരോരോ സാധനങ്ങൾ, ധനാച്ചാതാവാം, സ്വർണ്ണാച്ചാതാവാം, പാത്രങ്ങളാച്ചാവാം, കൗശേയപ്പട്ടാച്ചാതാവാം, പലതും പലതും കൊണ്ടുവന്നുണ്ടാവും. കാഴ്ചകൾ, പച്ചക്കറിയായാലും അരിയായാലും ധാന്യം ധനധാന്യം ഒക്കെ കൊടുത്തിട്ടുണ്ടാവും എന്നർത്ഥം. അതാണ്. അങ്ങനെ ഈ യാഗം വിജയിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണോ ചെയ്യേണ്ടത് അതൊക്കെ ചെയ്തത് ഏട്ടാ കൃഷ്ണന്റെ സഹായം കൊണ്ടാണ്. ആ കൃഷ്ണൻ ഇപ്പൊ മറിഞ്ഞിറക്കണു, എനിക്ക് ദുഃഖം വന്നു. അങ്ങേക്ക് ദുഃഖമില്ലേ? ചോദിച്ചിട്ടില്ല കേട്ടോ. പക്ഷെ അതാണ് ഇതിന്റെ കാര്യം. എല്ലാവരും ദുഃഖിതരായി. യത്തേജസാ നൃപശിരോഘ്രിമഹൻ മഖാർത്ഥേ ആര്യോനുജസ്തവ ഗജായുധ സത്വവീര്യ തേനാഹൃതാ പ്രഥമനാഥമഖായ ഭൂപ യന്മോചിതാസ്തദനയൻ ബലിമധ്വരേ തേ. പ്രഥമസ്കന്ധം 15-ാമത്തെ അധ്യായം 9-ാമത്തെ ശ്ലോകം 6-ാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പറഞ്ഞു. നാരായണ നാരായണ നാരായണ.